കേരളത്തിൽ ബി ജെ പിക്ക് വെല്ലുവിളി ബി ജെ പി തന്നെയെന്ന് നേതാക്കളെ വേദിയിലിരുത്തി ദേശീയ ജനറൽ സെക്രട്ടറി. ബി ജെ പിക്കുള്ള വലിയ വെല്ലുവിളി ബി ജെ പിയിലുള്ളവർ തന്നെയെന്ന വിഷയം ചർച്ച ചെയ്ത് തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗം. ഉദ്ഘാടകനായ ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാധാമോഹൻ അഗർവാൾ എം പിയാണ് ചർച്ച തുടങ്ങിവെച്ചത്. താഴേക്കിടയിലുള്ള പ്രവർത്തനം ശക്തമല്ലെന്നതിനാലാണെന്ന് വിശദീകരിച്ചതെങ്കിലും ബി ജെ പിയിലെ പടലപ്പിണക്കത്തിനും ഗ്രൂപ്പിസത്തിനുമെതിരെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ പരോക്ഷ താക്കീതായി ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന് മുന്നോടിയായി നടത്തിയ സംസ്ഥാന നേതൃയോഗത്തിലാണ് സ്വയം വിമർശനമുയർന്നത്. പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന ചോദ്യം ദേശീയ നേതൃയോഗത്തിൽ നരേന്ദ്രമോദി ചോദിച്ചതായി പറഞ്ഞുകൊണ്ടായിരുന്നു ഡോക്ടർ രാധാമോഹൻ അഗർവാൾ എം പി ചർച്ച തുടങ്ങിയത്. പാർട്ടിയുടെ വലിയ വെല്ലുവിളി ബി ജെ പി തന്നെയാണെന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞതെന്നും ഇത് ഏറ്റവും യോജിക്കുന്നത് കേരളത്തിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സദസ്സിലിരുന്ന എം ടി രമേശ് ഉൾപ്പെടെയുള്ളവരോട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാനും ഉദ്ഘാടകൻ ആവശ്യപ്പെട്ടു. ശക്തമായ ഇരു മുന്നണികളുടെയും സാന്നിധ്യം, ന്യൂനപക്ഷങ്ങളുടെ ശക്തി, പബ്ലിക് റിലേഷൻ ഇല്ലാത്തത് തുടങ്ങി നിരവധി ഉത്തരങ്ങൾ വന്നു. ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് ബി ജെ പിക്കുള്ള പ്രധാന വെല്ലുവിളി ബി ജെ പി തന്നെയെന്ന് അദ്ദേഹം ആവർത്തിച്ചത്. ബി ജെ പിയുടെ കേരളത്തിലെ പ്രധാന ലക്ഷ്യം തൃശൂരാണെന്ന പ്രഖ്യാപനവും സമ്മേളനത്തിലുണ്ടായി. നാലോ അഞ്ചോ സീറ്റിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നതിൽ ഒന്നാമത് തൃശൂരാണ് എന്നായിരുന്നു പ്രഖ്യാപനം. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ സാധിക്കുമെങ്കിൽ ഇവിടെയും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനഃപൂർവ്വം ഉപദ്രവിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ശബരിമലയിൽ നടന്നതെന്ന് ഡോക്ടർ രാധാമോഹൻ അഗർവാൾ കുറ്റപ്പെടുത്തി. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം കേരളത്തിന് ഇത്രയേറെ വികസനമുണ്ടാക്കിയ കാലം വേറെയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള ക്ഷണത്തിൽ നിലപാട് പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് ആർജവമുണ്ടോ എന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ചോദിച്ചു. ലീഗ് പോലുള്ളവരുടെ സങ്കുചിത താൽപര്യങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കുകയാണോ എന്ന് സംശയിക്കണം. ബി ജെ പി സംഘടിപ്പിച്ച സ്നേഹയാത്രയ്ക്ക് മികച്ച സ്വീകരണമാണ് ക്രിസ്ത്യൻ സമൂഹം നൽകിയത്. നരേന്ദ്രമോദിയല്ലാത്ത മറ്റൊരു മന്ത്രവും വികസനത്തിനില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.